അഡീനിയം പ്ലാന്റിൻ്റെ വിത്താണിത്. ഇതിനി പൊട്ടും. ഇത് പച്ചയാണ്. ഇത് പൊട്ടി ഇതേ കണക്കാവുന്നുണ്ട്. ഇത് പറന്ന് പോവാതിരിക്കാൻ ഇതേ കണക്ക് ബാറിട്ട് വയ്ക്കണം. ബാറിട്ട് വെച്ചില്ലെങ്കിൽ ഇത് പറന്ന് പോകും. ഇതാണ് അതിൻ്റെ നടുന്ന വിത്ത്. ഇത് പറന്നങ്ങ് പോകും കാറ്റടിക്കുമ്പോൾ. കാറ്റടിക്കുമ്പോൾ ഇത് പറന്ന് ദൂരേക്ക് പോകും. പിന്നെ പൊടിക്കുന്ന വേറെ ഈ രണ്ട് ഇതിൻ്റെ രണ്ട് സ്ഥലത്ത് ഇങ്ങനെ ഇങ്ങനെ കൂടെയുണ്ട്. ഇതിങ്ങനെ പൊടിച്ച് കളഞ്ഞിട്ട് ഇതാണ് ഇതിൻ്റെ ഇതാണ് വിത്ത്. ഇത് ഒരു ഒരു വിത്തിന് തന്നെ ഒരു ഒരു പത്തിരുപത്, പത്തൊന്നുമില്ല, ഇരുപതൊന്നും അല്ല, അതിൽ കൂടുതൽ തൈകൾ കിട്ടും. കണ്ടോ, ഇത് പറന്നങ്ങ് പോവുക. കണ്ടോ, നമ്മൾ ബാറ് പിടിച്ചിട്ടില്ലെങ്കിൽ ഇതിനി വന്ന് നോക്കുമ്പോൾ നമ്മൾ ചിലപ്പം രാവിലെ നോക്കുമ്പോൾ ഇതിന് നല്ലതുപോലെ നിൽക്കും, ഉണങ്ങി നിൽക്കും. കണ്ണ് തെറ്റിപ്പോയാൽ അത് പറന്നങ്ങ് പോകും, പൊട്ടി. അങ്ങനെ ഒരു സാധനം ഇത്. പിന്നെ ഇതിൻ്റെ വിത്തിട്ട് പൊടിപ്പിച്ചത് ഓ വിത്തിട്ട് ഇതിനി ഇതിപ്പം വന്ന് വിളഞ്ഞ് വരുന്നതേ ഉള്ളൂ. മണ്ടഭാഗം കളർ വ്യത്യാസം വന്നിട്ടുണ്ട്. നിൽക്കുന്ന വിത്തിട്ട് പൊടിപ്പിച്ച് വിത്തിട്ട് പൊടിപ്പിച്ച് വെച്ചേക്കുന്ന വേറൊരു കവറിലിട്ട് പൊടിപ്പിക്കും. പൊടിപ്പിച്ച് ഇതേ കണക്കാ കൂടി കൂടി നിൽക്കുന്നത്. ഇതേ കണക്കൊന്നും അല്ല, ഇതിനേക്കാളും തോനെ ഉണ്ടായിരുന്നു. വിത്തിട്ടിങ്ങനെ പൊടിപ്പിച്ചെടുത്തിട്ട് ഇങ്ങനെ ഇതിൻ്റെ ചുവട് കണ്ട് ഇതേ കണക്ക് കനം വയ്ക്കുമ്പോൾ വേറെ പിഴുത് നടും. പിഴുതിങ്ങനെ നട്ടതാ, പിഴുതിങ്ങനെ നട്ടതാണ് അവിടെ വേറെ വയ്ക്കുന്നത്. കണ്ടേ, ഇതിങ്ങനെ പിഴുത് നട്ടതാ. എല്ലാം ഈ കളറാ. പിന്നെ പിന്നെ ഒരു ഇത് അടുത്ത അടുത്ത വീട്ടിലെ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കിട്ടിയതാണ്. അത് ചുവപ്പാണ്. ഇതും ഇതും ചുവപ്പാണ്. കാ ദാണ്ടെ ദാണ്ടെ എന്നാ ഇത് എടുത്തോണ്ട് പോ. ഇതും കൊണ്ട് എങ്ങോട്ടെങ്കിലും പോയി കളി. ആ പോ. ആ എന്തെങ്കിലും ഇതെല്ലാം ഇതും ഇതും ചുവപ്പ്, ഇതും ചുവപ്പ്. അത് അടുത്തൊരു വീട്ടിൽ നിന്ന് ഈ വിത്ത് അങ്ങോട്ട് കൊടുത്തപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തന്നത് ചുവപ്പാണ്. ചുവന്ന, നല്ല ചുവന്ന കളറാണ്. അത് അവർ ചേച്ചി തോനെ വിത്ത് തന്നതാണ്. അപ്പോൾ എല്ലാം ഒന്നും പൊടിക്കത്തില്ല. പിന്നെ ഇതൊക്കെ ഇവിടുത്തെ കളറാണ്. ഇത് ഇതിനെ നടുമ്പോൾ ഇതിനെ മൂടിങ്ങനെ വലിപ്പം അനുസരിച്ച് നമ്മൾ മണ്ണിൻ്റെ മണ്ടയിൽ പൊക്കി നട്ട് കൊടുക്കണം. അപ്പോഴേ ഇതിൻ്റെ മൂട് ഇങ്ങനെ വണ്ണം വെച്ച് വരത്തുള്ളൂ. എന്നാൽ മാത്രമേ കാണാനും ഭംഗിയുള്ളൂ. വേണ്ട, ഇതൊക്കെ ഞാൻ വിത്തിട്ട് പൊടിപ്പിച്ച് നട്ടതാണ്. ഇപ്പം ഇങ്ങനെ ഇതിൻ്റെ മൂടിങ്ങനെ കേട് വന്നതാണ്. കേട് വന്നത് ഞാൻ പിഴുതെടുത്തിട്ട് ഇതേ കണക്ക് വണ്ണം ഉണ്ടായിരുന്നതാണ്. മണ്ണിൻ്റെ അടിയിലിരുന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അപ്പോൾ ഇതങ്ങ് അഴുകിപ്പോയി. അഴുകിപ്പോയി ഞാനങ്ങനെ ചെത്തി കത്തിക്ക് ചെത്തി കളഞ്ഞിട്ട് മറ്റേ സൂഡാമോണിസം അതിൻ്റെ പൊടിയുണ്ടല്ലോ അത് തേച്ച് കൊടുത്ത് ഇട്ട് നട്ടതാണ്. അപ്പോൾ പിന്നെ അത് അഴുകിപ്പോകാതിരിക്കാൻ വേണ്ടി അതിൻ്റെ അടിയിലൊരു കല്ലൊക്കെ എടുത്ത് വെച്ചേക്കുക. അതുകൊണ്ട് ഇതിങ്ങനെ സെറ്റായിട്ടിരിക്കുന്നത്. അതിൽ നിന്നാണ് ഇപ്പം വിത്തുള്ളത്. ഇതിൽ നിന്നാണ് കൂടുതലും വിത്തുകൾ വന്നിട്ടുള്ളത്. ഇത് ഞാനിതിന് മണ്ടയിലൊരു ചുവപ്പ് കമ്പൊക്കെ വെച്ച് സെറ്റ് ചെയ്താൽ നോക്കിയത്. ആ കമ്പ് മാറ്റി നട്ടവൻ പൊടിച്ച്, അതിൻ്റെ മണ്ടയിൽ വെച്ചവൻ പൊടിച്ചില്ല, ശരിയായില്ല. എനിക്ക് അറിഞ്ഞൂടായിരുന്നു.